പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സ്വത്തുക്കൾ തട്ടിയെടുക്കുന്നതിന് വേണ്ടി പുതിയ നീക്കങ്ങൾ എങ്ങനെയെങ്കിലും മുന്നിലേക്ക് കൊണ്ടുപോയേ മതിയാകൂ എന്ന് ഉറപ്പിച്ചുകൊണ്ട് പോവുകയാണ് ഇപ്പോൾ ഗോമതിയുടെ സഹോദരന്മാർ. അതിനുവേണ്ടി ഇനി എന്ത് ചെയ്യണം എന്ന ചോദ്യമാണ് അവരുടെ മുന്നിൽ ഇപ്പോൾ ബാക്കിയാകുന്നത്. പക്ഷേ ഇതേ സമയം സുകന്യയുടെ സ്വഭാവം സഹിക്കുന്നതിന് സാധിക്കാതെ ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ ധർമ്മൻ. മാത്രവുമല്ല, ഈ കാര്യങ്ങൾ തൽക്കാലത്തേക്ക് വീട്ടിലുള്ളവർ അറിയേണ്ടതില്ല എന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നു. ഇതേ സമയം ദേവിയെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുവന്നതിനെ തുടർന്ന് സന്തോഷത്തോടെ സ്വീകരിക്കുകയാണ് ഗോമതിയും കൂട്ടരും. പക്ഷേ ഇതേ സമയം ആനന്ദാകെ അസ്വസ്ഥനാവുകയാണ്. എന്ത് ചെയ്യണം എന്നറിയാതെ ആകെ പകച്ചു നിൽക്കുമ്പോഴാണ് പുതിയൊരു വഴിത്തിരിവ്. ഒടുവിൽ പോലീസ് സെലക്ഷന്റെ ലിസ്റ്റ് പുറത്തു വരികയാണ്. മാത്രവുമല്ല, ആര്യൻ്റെ ഭാര്യയ്ക്ക് ഇതേ തുടർന്ന് സെലക്ഷൻ ലഭിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.